എനിക്ക് കറക്റ്റ് അഭിനയിക്കാൻ കേട്ടോ. പക്ഷെ അഭിനയം ഷാജാക്ക, ഞാൻ നിന്റെ തെറ്റുപടി ഷാജാക്ക, നിങ്ങളുടെ മോൻ കാണിക്കല് ഷാജാക്ക, ഷാജാക്ക നിങ്ങളുടെ മോൻ കാണിക്കല് പ്ലീസ്.
ജീവിതം എനിക്ക് നാട്ടിലിറങ്ങി നടക്കാലാണ്.
അപ്പം ഒരു അലറി വിളിക്കുന്ന രൂപത്തിലാവണം.
എന്റെ ജീവിതം കളയല്ലേ.
സെറ്റല്ലേ? ഏ?
എന്റെ അഭ്യാസത്തിലിരിക്കുന്ന കുഴപ്പമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അടി കിട്ടുമ്പോ ഇതാവുന്ന ഒരു സംഭവം. ഓക്കെ അല്ലേ?
ഒരിക്കലും
അതന്നെ.
ഞാൻ വീട്ടിൽ തന്നെ ഞാൻ ചെങ്ങന്നൂർക്ക് തന്നെയല്ലേ പോകുന്നത്. ആ നിങ്ങളുടെ ഇവിടെ മനസ്സിലായോ?
പിന്നെ വീഡിയോയില് എന്ത് തന്റെ ഫേസ് കാണിക്കണ്ട, തടി മാത്രം കാണുന്ന ഇതിനകത്ത്. അടിയിൽ ട്രൗസർ ഇട്ടോണി, തുണി വലിച്ചു തീരൊക്കെ നമുക്ക് കൊടുക്കാം.
റൈറ്റർ, പ്രൊഡ്യൂസർ, ഡയറക്ടർ ഷാജഹാൻ ഇക്ക. ഷാജഹാൻ ഇക്കാനെ ഞാൻ പേഴ്സണലി ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ഒരു നല്ലൊരു വ്യക്തിത്വമാണ് അന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷേ ഇത്രയും ഒരു നല്ലൊരു ചെറ്റയാണെന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെട്ടു. എന്തായാലും ഷാജഹാൻ ഇക്ക എന്നുള്ള വിളി ഞാൻ മാറ്റി ഷാജഹാനെ. നീയും ആ പൊട്ടൻ നിഷാനും കൂടിയിട്ട് ആ പിടഞ്ഞു വീണ പലസ്തീൻ മക്കളെ വെച്ചിട്ട് നീ റീച്ചുണ്ടാക്കി. അഖിൽ മാരാർ എന്നുള്ള ഒരു മനുഷ്യനെ വെച്ചിട്ട് കേരളത്തിൽ ഒരു വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കി നിഷാനെ. അത് ഏറ്റില്ല എന്ന് കണ്ടപ്പോൾ അതിനും അപ്പുറമുള്ളൊരു ചെറ്റത്തരം ചെയ്തിട്ട് ഒരു വർഗീയ കലാപം നിങ്ങൾ സൃഷ്ടിച്ചു. ഷാജഹാനെ തൊപ്പിയുടെ ഇഷ്യൂ വന്ന സമയത്തും ഷാജഹാനെ തൊപ്പിക്കും ഷാജഹാനും പോസിറ്റീവായിട്ട് ഞാൻ സംസാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഇത്രയും ഒരു ചെറ്റയാണെന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെട്ടു ഷാജഹാനെ. നിനക്ക് പറ്റിയ കണ്ടന്റ് അല്ല ഇത്, നിനക്ക് പറ്റിയ കണ്ടന്റ് അല്ല ഇത്. നിനക്ക് പറ്റിയ കണ്ടന്റ് നിനക്കറിയാം എന്താണ് കണ്ടന്റ് എന്ന്. അത് പിടിച്ചാൽ മതി. നാല് റീച്ചിന് വേണ്ടി ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യാൻ ഷാജഹാനെ നീ ഇവിടെ പറയിപ്പിച്ചത് ഒരു വിഭാഗത്തെ മാത്രമാണിപ്പോൾ. ഷാജഹാനെ, നിഷാനെ വേണ്ടായിരുന്നില്ല. നിഷാന് കേരളത്തിൽ എങ്ങനെ വർഗീയത ഉണ്ടാക്കാം എന്നുള്ളതിനുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ പുറത്തുവിടുകയാണ്.
അപ്പൊ ഇത് നമ്മൾ ഈ ചോറ ഉണ്ടാക്കി ഇത് ബാധിക്കണ ആർക്കാ? അതായത് ഏത് ടീമിനാ?
സിമ്പതി വരും, എനിക്കൊരു സിമ്പതി വരുന്നത്. ഞാൻ കരയാണ് അവിടെ. എന്റെ ഹേറ്റേഴ്സ് ഉണ്ടാവും. അഥവാ ഇപ്പൊ ഞാൻ മറ്റേ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഹേറ്റേഴ്സ് ഉള്ളോളെ. എന്ത് ഞാൻ അതിന്റെ മുന്നേ ഒരു മാസ് പറഞ്ഞേ, ഇത് കേരള അഖിൽമാരാറേ എനിക്ക് പോയി. അപ്പൊ ഈ ഒരു സംഭവം എടുത്താണ്ട് ഞാൻ കരയണ, അതിനുശേഷം ഞാൻ കരയിട്ടാണ്ട് ഓല് എന്നെ ട്രോളും. ഇതൊക്കെയാണ് നമ്മളെ ആവശ്യം. പിന്നെ ഈ ഒരാളെ പിന്നെ താഴ്ച കാണുമ്പോ അത് ഷെയർ ആക്കാൻ കുറെ ആൾക്കാരുണ്ടാവും.
അതെ.
ഞാൻ ഇപ്പൊ കരയണാണ് കാണുമ്പോ ഇതിന് എടുത്തുകൊണ്ട് ആഘോഷിക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. ഈ ആൾക്കാരെ ആഘോഷിക്കാൻ നമുക്ക് വേണ്ടത് ഈ ഇതിൽ നടക്കുന്നത് എന്താ വെച്ചാല്, ഒന്ന് ഒരു സിമ്പതി, രണ്ടാമത്തെ മെയിൻ കാര്യം എന്താ വെച്ചാല് ഒന്ന് കേരളത്തിലെ ചർച്ചാ വിഷയമാവുക. ഒന്നുകൂടെ ഓൾറെഡി ഒന്നായിണ്.
ഈ ചൊറ ഉണ്ടാക്കിയാൽ ഏത് ടീമിനെ ബാധിക്കുകയെന്നറിയില്ലേ? പച്ചക്ക് വർഗീയത കത്തിക്കുക ഈ മോൻ. ഷാജാനും നിഷാനും ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരം ചെയ്തതിനെ നിയമപരമായിട്ടല്ല ഇവരെ കൈകാര്യം ചെയ്യേണ്ടത്. ജനങ്ങൾ കായികപരമായിട്ട് കൈകാര്യം ചെയ്യണം. ഈ മറ്റേളൊക്കെ ഇടുങ്ങാമണി പൊട്ടിക്കണം മറ്റേ ഐറ്റങ്ങളൊക്കെ.